iranpresident ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാതത്തിൽ ലോകം ഉണർന്നത്. ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് പുറത്തുവന്ന ചില ഞെട്ടിക്കുന്ന സംശയങ്ങളാണ് ഇവിടെ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. കൊല്ലപ്പെട്ടത് ഇറാൻ പ്രസിഡന്റ് ആയതുകൊണ്ട് നിലവിലുള്ള പശ്ചിമേഷ്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തി പരിശോധിക്കുമ്പോൾ സംശയങ്ങളുടെ വിരലുകൾ ഏത് രാഷ്ട്രത്തിന് നേരെയാണ് തിരിയുവാനുള്ള സാധ്യത എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആയത്തുള്ള അലി ഖുമൈനിക്ക് ശേഷം പിൻഗാമിയായി പോലും ഇറാൻ മുന്നിൽ കണ്ട ഒരു നേതാവായിരുന്നു ഇബ്രാഹിം റയീസി. ഇബ്രാഹിം റയീസിയുടെ ഈ ആകസ്മിക മരണം ഇറാന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അസ്ഥിരപ്പെടുത്തും എന്നതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം റയീസിയുടെ ഈയൊരു മരണം ഫലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാം. അപകടം സംഭവിച്ച ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടം കണ്ടെത്തിയതിനെ തുടർന്ന് ഉയർന്നു വന്ന ചില സംശയങ്ങളാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇബ്രാഹിം റയീസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിനെ അനുഗമിച്ച മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. ഇതേ പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്ത് മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നപ്പോൾ ഇബ്രാഹിം റയീസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ എന്തുകൊണ്ടാണ് ക്രാഷ് ലാൻഡിങ്ങിന് വിധേയമാവുകയും അഗ്നിക്കിരയാവുകയും സഞ്ചരിച്ചിരുന്ന ഇബ്രാഹിം റയീസിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയും ഉൾപ്പെടെ ഒമ്പത് യാത്രക്കാർ കൊല്ലപ്പെട്ടത്? അടുത്തതായി ഉയർന്നു വരുന്ന ഒരു സംശയം, അസർബൈജാനിലേക്ക് സഞ്ചരിച്ചിരുന്ന പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനെ തിരിച്ചു വരുമ്പോൾ മാറ്റിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നു. അങ്ങോട്ട് സഞ്ചരിച്ചപ്പോൾ ഓപ്പറേറ്റ് ചെയ്ത പൈലറ്റ് അല്ലായിരുന്നു തിരിച്ചു വന്ന ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് എന്നാണ് റിപ്പോർട്ട്. ഈ പൈലറ്റിനെ മാറ്റിയത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ആരുടെ ബുദ്ധിയായിരുന്നു ഇതിന്റെ പിന്നിൽ? ഈ രണ്ട് വിഷയങ്ങളെയും അന്വേഷണ വിധേയമാക്കേണ്ടതും അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തേണ്ടതുമായ കാര്യങ്ങളാണ്. നിലവിൽ israel ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന് ഭീഷണി ഉയർത്തുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി തുടങ്ങിയ തീവ്രവാദി സംഘടനകളെ എല്ലാവിധത്തിലും സഹായിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് പുതിയ ഭീഷണികൾ ഇസ്രായേലിന് എതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ അസർബൈജാൻ ഇസ്രായേലിനെ പിന്തുണച്ച ഒരു രാഷ്ട്രമായിരുന്നു. എന്നാൽ ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ഒരു ഡാം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും തുടർന്ന് ഈ മേഖലകളിൽ അസർബൈജാനും ഇറാനും ചേർന്നുകൊണ്ടുള്ള പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ഇത് നിലവിലുള്ള ഇസ്രായേലിന്റെ അസ്വസ്ഥതയെ വർദ്ധിപ്പിക്കുവാൻ കാരണമായിട്ടുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ റഫ ടണലിനകത്ത് വെച്ച് ഹിസ്ബുള്ളയുടെ ഒരു സുപ്രധാന കമാൻഡറെ israel അറസ്റ്റ് ചെയ്യുകയും ഈ കമാൻഡർ വെളിപ്പെടുത്തിയ ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിനെ കൂടുതൽ അസ്വസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ ഇറാന്റെ സ്വാധീനം കൂടുതൽ ശക്തമാക്കുവാനുള്ള നീക്കം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ട് എന്ന വെളിപ്പെടുത്തലാണ് അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അതിനുവേണ്ടി ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലുള്ള തീവ്രവാദി സംഘടനകളെ കൂടുതൽ സഹായിക്കുകയും അങ്ങനെ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുവാനുമുള്ള പദ്ധതികൾ ഇറാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുമുള്ള ഈ കമാൻഡറുടെ വെളിപ്പെടുത്തൽ ഇസ്രായേലിനെ കൂടുതൽ കൂടുതൽ അസ്വസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ ആദ്യം പറഞ്ഞ രണ്ട് സാഹചര്യങ്ങളും വിലയിരുത്തുമ്പോൾ ചില സംശയങ്ങൾ ഇവിടെ ഉയർന്നു വരികയാണ്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുണ്ടായ അപകടത്തിലാണോ ഇറാൻ പ്രസിഡന്റും ഇറാൻ വിദേശകാര്യ മന്ത്രിയും കൊല്ലപ്പെട്ടത്, അതോ പ്രതികൂലമായി ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽപ്പെട്ടാണോ ഈ ഹെലികോപ്റ്റർ അപകടം ഉണ്ടായത് എന്നുമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടുകയും തുടർന്നുള്ള അന്വേഷണങ്ങളിൽ പുറത്തു വരികയും ചെയ്യേണ്ട വസ്തുതകളാണ്.